നമസ്കാരം, എൻ്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെറ്റൽ ഓഹരികളിൽ ഇടിവ്. സെയിൽ, N M D C, J S W steel എന്നിവ ഉൾപ്പെടെയുള്ള മെറ്റൽ ഓഹരികൾ ഇന്ന് ശക്തമായ ഇടിവ് നേരിട്ടു. nifty മെറ്റൽ സൂചിക വ്യാപാരം തുടങ്ങി ആദ്യത്തെ രണ്ട് മണിക്കൂറിനുള്ളിൽ രണ്ടര ശതമാനമാണ് ഇടിഞ്ഞത്. സെയിൽ, N M D C, J S W steel, Hindustan copper, Tata steel എന്നീ ഓഹരികൾ ഇന്ന് മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയാണ് വ്യാപാരത്തിനിടെ ഇടിഞ്ഞത്. ഇന്ന് ഏറ്റവും കനത്ത നഷ്ടം നേരിട്ടത് മെറ്റൽ ഓഹരികളാണ്. ചൈന തുടർച്ചയായി പ്രഖ്യാപിച്ച ഉത്തേജക പദ്ധതികൾ മെറ്റൽ കമ്പനികൾക്ക് ദീർഘകാലത്തേക്ക് ഗുണകരമാകുമെന്ന വിലയിരുത്തലാണ് നേരത്തെ ഈ ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ചൈനീസ് സമ്പദ് വ്യവസ്ഥ കരകയറ്റം നടത്താൻ ഈ പദ്ധതികൾ മതിയാകില്ലെന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സെപ്റ്റംബറിൽ ചൈന പ്രഖ്യാപിച്ച ഉത്തേജക പദ്ധതികൾ മെറ്റൽ ഓഹരികളുടെ ശക്തമായ മുന്നേറ്റത്തിനാണ് വഴിയൊരുക്കിയത്. ഏതാനും ദിവസം മുമ്പ് ഇതിന് തുടർച്ചയായി ചൈന നടത്തിയ പ്രഖ്യാപനവും ചൈനയിലെ മെറ്റൽ ഉപഭോഗം വർദ്ധിക്കാൻ വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് സൃഷ്ടിച്ചത്. എന്നാൽ മുന്നേറ്റത്തിനു ശേഷം പല മെറ്റൽ ഓഹരികളും ഉയർന്ന വിലയിൽ നിന്നും പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം ഇടിഞ്ഞു. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി രാവിലെയുണ്ടായ ശക്തമായ ഇടിവിനു ശേഷം അതിവേഗത്തിൽ കരകയറ്റം നടത്തുകയും നേട്ടം രേഖപ്പെടുത്തുകയും ചെയ്തു. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി നൂറ്റി മുപ്പത്തി മൂന്നിലും nifty ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എൺപത്തി ആറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി പതിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharti Airtel, I T C, Kotak Mahindra bank, Hindustan Unilever, UltraTech cement എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Shriram finance, Tata steel, IndusInd bank, J S W steel, Hindalco എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. F M C G, bank, I T സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനം നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.